ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുതിയ അടിപൊളി വീടിന്റെ വിശേഷവുമായിട്ടാണ് Dell Teck നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ കൊഴുക്കുള്ളി എന്ന സ്ഥലത്താണ് ഈ ഒരു വീട് വരുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്നും 9 കിലോമീറ്റർ മാത്രം ദൂരമാണ് ഈ ഒരു സ്ഥലത്തേക്കുള്ളത്. 4.25 സെൻറ്റ് സ്ഥലത്ത് 1600 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഫുള്ളി ഫർണിഷ്ഡ് ഇരുനില വീടാണിത്. ഇവിടെ നിന്നും കുട്ടനെല്ലൂർ ലുലു മാളിലേക്ക് 5 കിലോമീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. പൂച്ചട്ടി ഭവൻസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ 2 കിലോമീറ്റർ ദൂരത്തിലായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്നും 3.25 കിലോമീറ്റർ ദൂരം മാത്രമാണ് തൃശ്ശൂർ എറണാകുളം ബൈപ്പാസ് റോഡിലേക്കുള്ളത്. ഇത്തരത്തിൽ എല്ലാം കൊണ്ടും വളരെ സൗകര്യപ്രദമായ നല്ല ഒരു ഏരിയയിലാണ് ഈ ഒരു വീട് വരുന്നത്. ഈ ഒരു പുതിയ അടിപൊളി വീടിന് വില വരുന്നത് 63 ലക്ഷം രൂപ മാത്രമാണ്. യാതൊരു വിധത്തിലുള്ള ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും തന്നെ ഇല്ലാതെ ഈ ഒരു വീട് സ്വന്തമാക്കുന്നതിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഓണറെ നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീടുകളുടെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.